ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ തേർഡ് സെം എക്സാം ഫുള്ള് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. എൻ്റെ പബ്ലിക് എക്സാമാണ്. ഒരു പ്രൊഡ്യൂസർ കൂടി ഉണ്ടായിരുന്നു. ആ പുള്ളി ഷൂട്ടിൻ്റെ സമയത്ത് മരിക്കുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് മാക്സിമം ഫ്രീഡം തന്നിട്ടുണ്ട്. വൈഫൈ കണക്ഷനൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ട്യൂട്ടോറിയലാണ്.
ഇനി ഒരു കുറേ കഥകളുണ്ട്.
അതെ കേട്ടു, അപ്പൊ എല്ലാം കേട്ടു, എനിക്കൊന്നും പറയാനില്ല.
പ്രതിഭ ട്യൂട്ടോറിയൽ എന്ന സിനിമയിലെ നായിക ആരതി നായരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആരതി, welcome.
നമസ്കാരം. നമസ്കാരം.
ഇപ്പൊ പ്രതിഭ ട്യൂട്ടോറിയൽ ഓണത്തിന് റിലീസാവുകയാണ്.
അതെ, ഓണത്തിന് റിലീസാവാണ്.
അപ്പോൾ നമുക്ക് പ്രതിഭ ട്യൂട്ടോറിയൽ ഈ സിനിമയെക്കുറിച്ചും ഇതിന്റെ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ പറഞ്ഞോളാം.
ഈ സിനിമയിൽ എന്താ പറയുക, ഒരു കോമഡി മൂവിയാണ്. കോമഡി പ്ലസ് ഒരു നല്ല ഒരു ചെറിയ രീതിയിലുള്ള ഒരു കോളേജിൻ്റെ ഒരു ട്യൂട്ടോറിയൽസിൻ്റെ ഒരു വൈബുള്ള റൊമാൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മ്യൂസിക്കലി കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൂവിയാണ്. അപ്പോൾ ഈ സിനിമയിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അൽഫോൺസ എന്നാണ്. അപ്പോൾ ഒരു ക്യാരക്ടർ ക്രിസ്ത്യൻ ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു ഇപ്പോൾ ഒരു പള്ളി സോങ് ഇറങ്ങിയായിരുന്നു. ജോണി ആന്റണി സാറുണ്ട് ഇതിൽ, സുധീഷ് ചേട്ടനുണ്ട്, നിർമ്മൽ പാലായി ചേട്ടനുണ്ട്. എല്ലാവർക്കും അറിയാം. ഇവരൊക്കെ ഉള്ളപ്പോൾ തന്നെ നമുക്കറിയാം അതൊരു പക്കാ കോമഡി ആയിട്ടുള്ള ഒരു മൂവിയാണ്. അത് മാത്രമല്ല ഒരു കഥയിലൂടെ തന്നെയാണ് അത് പോണത്. ഒരു നല്ലൊരു സ്റ്റോറി ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ എല്ലാവരും ഈ മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. 13-നാണ് മൂവി റിലീസാവുന്നത്.
നമുക്ക് ഈ ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴൊന്നും കാണാൻ കിട്ടില്ല. അതൊക്കെ പണ്ടത്തെ ഒരു, അപ്പൊ ഇത് ഒരു പഴയ കാലഘട്ടത്തിലെ കഥയാണോ, എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ ഒരു
അങ്ങനെയില്ല, ഒരു പഴയകാലം ഇപ്പോഴത്തെ ഈ ഒരു രീതി തന്നെയാണ്, ഈ ഒരു ജനറേഷൻ കൈൻഡ് ഓഫ് തന്നെയാണ് എടുത്തിരിക്കുന്ന സിനിമ. പക്ഷേ ഇതിലൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുധീഷ് ചേട്ടൻ്റെ അച്ഛൻ അങ്ങനെ ഒരു സംഭവമുണ്ട്. അച്ഛൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ട്യൂട്ടോറിയൽ പിന്നീട് റീഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയും അങ്ങനത്തെ ഒരു സംഭവമാണിത്. ആ ഒരു അതിനെ സംബന്ധിച്ച് രണ്ട് പ്രതിഭനും ഭരതനും, ലൈക്ക് പ്രതിഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, സുധീഷ് ചേട്ടനും നിർമ്മൽ ചേട്ടൻ്റെയും കൂടി ക്യാരക്ടർ നെയിമാണത്. അപ്പൊ ആ ഒരു മൂവിയിൽ ലൈക്ക് ആ ഒരു പ്രതിഭ ട്യൂട്ടോറിയൽസ് അവർ റീഓപ്പൺ ചെയ്യുന്നതും അതിൽ നിന്ന് എങ്ങനെ കാശ് സമ്പാദിക്കാം, അതുമാത്രമല്ല അത്യാവശ്യം ഫ്രീഡം ഒക്കെ കൊടുക്കുന്ന പണ്ടത്തെ ട്യൂട്ടോറിയൽസ് പോലെയല്ല, ഇതൊരു ന്യൂജൻ ട്യൂട്ടോറിയൽസ് ആണ്. അപ്പം ഞങ്ങളതിലെ സ്റ്റുഡൻസ് ആണ്. അപ്പം ഞങ്ങൾക്ക് മാക്സിമം ഫ്രീഡം തന്നിട്ടുണ്ട്, വൈഫൈ കണക്ഷനൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു ട്യൂട്ടോറിയലാണ്.
ഇനി ഒരു ഹോസ്റ്റൽ ഉണ്ടെന്നൊക്കെ സാജുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഹോസ്റ്റലുണ്ട്, സാജു ചേട്ടൻ പറഞ്ഞു. അതിലെ ഹോസ്റ്റലിലെ ഒരു ടേക്ക് കെയർ ആണ് നമ്മുടെ ഷാജി ചേട്ടൻ. ഷാജി ചേട്ടനും നമ്മുടെ അഞ്ജന അപ്പുക്കുട്ടൻ ചേട്ടൻ ചേച്ചിയുണ്ട്. അപ്പോൾ പുള്ളി അവിടെ ഒരു പ്രണയമുണ്ട്.
അവിടെ ഒരു പ്രണയമുണ്ട് അല്ലേ?
അത് അതാ കേട്ടു, അപ്പൊ എല്ലാം കേട്ടു, എനിക്കൊന്നും പറയാനില്ല.
അങ്ങനെ കുറെ കഥകളുണ്ട്.
അതുമുണ്ട് അവർക്ക് അവരുടേതും ഒരു കൈൻഡ് ഓഫ് റൊമാൻറ്റിക് ഒരു ടച്ച് ഉണ്ട്. ഞങ്ങളുടെ കോളേജിലും ഒന്ന് രണ്ട് പേര്, ഇതിപ്പോൾ വേറെ കുട്ടിയുണ്ട്, ആതിര എന്ന് പറഞ്ഞ കുട്ടി, അവർ അപ്പോൾ അവർ തമ്മിലുള്ളൊരു റൊമാൻസ് ഉണ്ട്. ഞാനും എൽദോ രാജു എന്ന് പറഞ്ഞ ചേട്ടൻ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് റൊമാൻസ് ഉണ്ട്. അങ്ങനെ അടിപൊളി സിനിമയാണ്. എന്തായാലും നമ്മളെന്താ പറയുക, ഓണത്തിൻ്റെ തിരക്കുകൾക്ക് ഇടയിൽ നമുക്ക് ഈ ഓണം എന്ന് വെച്ചാൽ സമൃദ്ധി അത് ഇതൊക്കെയല്ലേ, അപ്പോൾ ആ സമയത്ത് ഒരു വൈബാണ്, കുഴപ്പമില്ല, നല്ല സിനിമയായിരിക്കും, എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഇതിപ്പോ കുറച്ച് ആയി ഇങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് നമുക്കിത് തിയേറ്ററിലേക്ക് എത്തുന്നത്.
അത് കഴിഞ്ഞു.
അപ്പോൾ ഇതെങ്ങനെയാണ്, ഇതിന് മുമ്പ് ഫസ്റ്റ് മൂവിയാണോ അതോ?
എൻ്റെയോ?
അതെ അതെ,
ഇതാണ് എൻ്റെ ഫസ്റ്റ് മൂവി. പ്രതിഭ ട്യൂട്ടോറിയൽസ് ആയിരുന്നു എൻ്റെ ഫസ്റ്റ് മൂവി. ഞാൻ ബാംഗ്ലൂരായിരുന്നു. ഞാൻ BCom second year പഠിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ഷൂട്ട് നടക്കുന്ന സമയം. ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ തേർഡ് സെം എക്സാം ഫുള്ള് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. എൻ്റെ പബ്ലിക് എക്സാമാണ്. അപ്പോൾ തേർഡ് സെം എക്സാം ഫുള്ള്. അപ്പോൾ എനിക്ക് കോളേജിൽ നിന്ന്, എൻ്റെ കോളേജിൽ ഞാൻ ഈ പ്രതിഭ ട്യൂട്ടോറിയൽസ് വേണ്ടി എൻ്റെ കോളേജിൽ നിന്ന് ഞാൻ പുറത്താവണ ഒരു രീതി എത്തി.
എന്നിട്ട് ആ സമയത്തായിരുന്നു ഷൂട്ട്.
അതെ, ആ സമയത്തായിരുന്നു ഷൂട്ട്. അപ്പോൾ ഫൈനൽ എക്സാമിൻ്റെ സമയം ഞാൻ ഇപ്പോൾ ശ്രീലാൽ സാറിനോട്, പ്രൊഡ്യൂസർ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ ഇതുപോലെ എനിക്ക് എൻ്റെ എക്സാം ആണ്, അതും ഫൈനൽ എക്സാം ആണെന്ന് പറഞ്ഞപ്പോൾ ആരതി എങ്ങനെയെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ പ്രിൻസിപ്പളിൻ്റെ കാലൊക്കെ പിടിച്ച് സെറ്റാക്കിയ സിനിമയാണ്. പിന്നെ ഞാൻ അത് എൻ്റെ തേർഡ് സെം, ലാസ്റ്റ് തേർഡ് ഇയറിന് തേർഡ് സെമ്മും ഫിഫ്ത്ത് സെമ്മും കൂടി ഒരുമിച്ച് എഴുതിയെടുക്കേണ്ടത്. ഭാഗ്യത്തിനെല്ലാം കിട്ടി,
അപ്പൊ അത് കഴിഞ്ഞിട്ട് വേറെ സിനിമകൾ ചെയ്തോ?
ചെയ്തു. അത് കഴിഞ്ഞിട്ട് 14 ഫെബ്രുവരി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു, അത് റിലീസായി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറൊരു സിനിമ വരാൻ പോകുന്നുണ്ട്, അത് ഈ മാസം തന്നെ ഇറങ്ങുന്നുണ്ട്.
അതിപ്പോ പറയാറായിട്ടില്ല, ഷൂട്ട് തുടങ്ങാൻ പോകുന്നല്ലോ, അനൗൺസ് ചെയ്തിട്ടില്ല.
ഇല്ല, വരട്ടെ. ഷൂട്ടൊക്കെ കഴിഞ്ഞു, ഇറങ്ങാൻ നിൽക്കുവാണ്. അനൗൺസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വരട്ടെ, വരും.
അപ്പൊ എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? അപ്പൊ ഓണത്തിന് വലിയ വലിയ സിനിമകൾ വരികയാണ്, അതിന്റെ കൂടെ നിങ്ങളുടെ ഒരു കൊച്ചു സിനിമ.
അതെ, ഓണത്തിന് ഈ നമ്മുടെ സിനിമയും കൊച്ചു സിനിമ എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഇത് ഒരു ഇന്റർവ്യൂവിന് പറഞ്ഞപ്പോൾ സാജു ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു, ഇതെന്താ ചെറിയ സിനിമയാണ്, ഇതെന്താ വലിയ സിനിമയല്ലേന്ന് വെച്ചിട്ട്. കാരണം എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള, അതായത് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഓൺ സ്ക്രീനിൽ നിൽക്കുന്നല്ലാണ്ട് ബിഹൈൻഡ് the സീനും ഉണ്ടാവുമല്ലോ. അപ്പം അത്രയും ആൾക്കാരുടെ ഒരു കഷ്ടപ്പാട്. ഈ സിനിമയ്ക്ക് ഇത്രയും നികഴ്ച വരാൻ കാരണം ഒരു പ്രൊഡ്യൂസർ കൂടി ഉണ്ടായിരുന്നു. അപ്പം ആ പുള്ളി നമ്മുടെ ജോയ് സാർ എന്ന് പറഞ്ഞിട്ട് മുന്നേ ഉള്ളൊരു ആ പുള്ളി ഷൂട്ടിൻ്റെ സമയത്ത് മരിക്കണ്ടായി. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും നീണ്ടു വന്നത്. അപ്പോൾ ആ പുള്ളിക്കും സന്തോഷം, ആത്മാവിന് സന്തോഷം കിട്ടട്ടെ ഇത് കണ്ടിട്ട് എന്നുള്ളൊരു സംഭവം, ആ സന്തോഷിക്കട്ടെ എവിടെ ആയാലും.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഓണത്തിന് നിങ്ങളുടെ സിനിമയും ഒരു വിജയം മാറട്ടെ.
Thank you so much.
ഇനിയും കുറേ കുറേ സിനിമകൾ കിട്ടണം.
Thank you. കിട്ടട്ടെ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ഞങ്ങളുടെയൊക്കെ ആസ് എ ന്യൂ കമ്മർ ഞങ്ങളുടെ മൂവിനെയൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് ഞങ്ങളുടെ ആക്ടിംഗ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലല്ലേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്തല്ലേ അടുത്ത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്ത് ഞങ്ങളെ പോലത്തെ ന്യൂ കമ്മേഴ്സിനെയും സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം. Thank you so much.
അപ്പോൾ advance happy Onam.
Thank you. Happy Onam ചേട്ടാ.